എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.
Muvattupuzha block panchayat പ്രസിഡന്റായി നെജി ഷാനവാസിനെ തെരഞ്ഞെടുത്തു. പതിനാലംഗ ഭരണസമിതിയിൽ എല്ലാവരും യു ഡി എഫ് പ്രതിനിധികളായതിനാൽ നെജി ഷാനവാസിനെ ഏകകണ്ഠമായാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി പായിപ്ര ഡിവിഷനിൽ നിന്നുള്ള അംഗം നെജി ഷാനവാസിനെ തെരഞ്ഞെടുത്തു. യു ഡി എഫിന് ചരിത്ര വിജയം സമ്മാനിച്ച ബ്ലോക്ക് പഞ്ചായത്തിൽ ഇക്കുറി പ്രതിപക്ഷമില്ല. പതിനാലംഗ ഭരണസമിതിയിൽ എല്ലാവരും യു ഡി എഫ് പ്രതിനിധികളായതിനാൽ നെജി ഷാനവാസിനെ ഏകകണ്ഠമായാണ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തത്. സുഭാഷ് കടിക്കോട് muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി നെജി ഷാനവാസിനെ നിർദ്ദേശിക്കുകയും മേഴ്സി ജോർജ് പിന്താങ്ങുകയും ചെയ്തു. തുടർന്ന് വരണാധികാരി R T O P N അനി നെജി ഷാനവാസിനെ പ്രസിഡന്റായി പ്രഖ്യാപിക്കുകയായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നെജി ഷാനവാസ് സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റെടുത്തു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട നെജി ഷാനവാസ് പറമ്പിൽ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിന്റെ പതിനേഴാമത് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട നെജി ഷാനവാസിന് രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രവർത്തകരും ആശംസകൾ അർപ്പിച്ചു.
ഇവിടെ ഒത്തുചേർന്നിട്ടുള്ള പ്രസിഡന്റ് തെരഞ്ഞെടുത്ത് കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും ആദ്യമായി ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം തന്നെ.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ നല്ല രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ പ്രവർത്തിച്ചു വന്നത്. അതിൽ നിന്നും ഒരുപടി മുന്നിലേക്ക് പോയിക്കൊണ്ട് ഈ സംസ്ഥാനത്തെ ഏറ്റവും നല്ല ബ്ലോക്ക് പഞ്ചായത്തായി നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. നമുക്ക് ഫണ്ടുകൾ കുറവാണെങ്കിൽ നമുക്കറിയാം, നമുക്ക് എം പിയുടെയും എം എൽ എയുടെയും ഒക്കെ സഹായത്തോടു കൂടി വിവിധങ്ങളായ പദ്ധതികൾ ആവിഷ്കരിച്ച് എല്ലാവരുടെയും പിന്തുണയോടുകൂടി ഈ ബ്ലോക്ക് പഞ്ചായത്തിനെ നല്ല രീതിയിൽ അഴിമതിരഹിതമായ ആ, ഒരു ബ്ലോക്ക് പഞ്ചായത്തായി മാറ്റാനുള്ള പരിശ്രമങ്ങളിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിക്കണം.
രണ്ടു വർഷമാണ് നെജി ഷാനവാസിന് പ്രസിഡന്റ് സ്ഥാനം നൽകിയിരിക്കുന്നത്. യൂത്ത് കോൺഗ്രസ് ബ്ലോക്ക് സെക്രട്ടറി, പേഴയ്ക്കാപ്പിള്ളി വനിതാ സഹകരണ സംഘം പ്രസിഡന്റ് എന്നീ ചുമതലകളും വഹിക്കുന്നുണ്ട്. പായിപ്ര പഞ്ചായത്ത് അംഗം, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. News desk, Muvattupuzha news.
Welcome to Vimalagiri International School, Muvattupuzha. Admissions are now open for the academic year twenty twenty-six twenty twenty-seven for pre-K G, L K G, U K G and one to eight classes. Admissions are open for plus one classes also.